നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ exalogic കമ്പനിക്ക് ദുബായിലും അക്കൗണ്ടെന്ന തരത്തിൽ ബി ജെ പി നേതാവ് ഷോൺ ജോർജ് ഉന്നയിച്ച ആരോപണത്തിന് മറുപടിയുമായി സി പി എം നേതാവ് doctor T M Thomas Isaac രംഗത്ത്. ഷോൺ ആരോപണം ഉന്നയിച്ച കമ്പനിയല്ല വീണയുടേത് എന്ന വാദമാണ് ഐസക് ഉയർത്തുന്നത്. വീണയുടെ കമ്പനിയുടെ പേര് exalogic സൊല്യൂഷൻസ് എന്നാണെന്നും ദുബായ് കമ്പനി exalogic കൺസൾട്ടിംഗ് ആണെന്നും തോമസ് ഐസക് വ്യക്തമാക്കി. ഏതൊരാൾക്കും ഗൂഗിൾ ചെയ്ത് കണ്ടെത്താവുന്ന വിവരങ്ങളുമായിട്ടാണ് ആക്ഷേപം ഉന്നയിക്കുന്നത് എന്നും ഐസക് ഫേസ്ബുക്ക് കുറിപ്പിൽ പറഞ്ഞു. കനേഡിയൻ പെൻഷൻ ഫണ്ട് ലാവ്ലിൻ്റെ ഉപകമ്പനിയാണെന്ന ആക്ഷേപവും ഐസക് തള്ളി. പെൻഷൻ ഫണ്ട് മറ്റു പല കമ്പനികളിൽ എന്ന പോലെ ലാവ്ലിൻ്റെ ഷെയറും വാങ്ങിയിട്ടുണ്ടാകാം. അത് എങ്ങനെ പെൻഷൻ ഫണ്ടിനെ ലാവ്ലിൻ്റെ ഉപകമ്പനിയാക്കും എന്നും ഐസക് ചോദിക്കുന്നു. ഫേസ്ബുക്ക് കുറിപ്പിൻ്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ബംഗളൂരുവിലെ Exalogic company C M R L കമ്പനിയുമായി സർവീസ് കരാറിൽ ഏർപ്പെട്ട് നിയമാനുസൃതമായി ഫീസ് വാങ്ങിയതിനെ മാസപ്പടിയായി കഴിഞ്ഞ ഏതാനും മാസങ്ങളായി മാധ്യമങ്ങളും പ്രതിപക്ഷവും ആഘോഷിച്ച് വരികയാണ്. മാത്യു കുഴൽനാടൻ അത് കോടതിയിൽ കൊണ്ടുപോയി തിരിച്ചടി നേടിയ ശേഷം പ്രതിപക്ഷം വലിയ ഇച്ഛാഭംഗത്തിലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ബി ജെ പിയുടെ ഷോൺ ജോർജ് പുതിയൊരു ആക്ഷേപവുമായി വരുന്നത്. എക്സാലോജിക്കിന് ദുബായിൽ രജിസ്റ്റർ ചെയ്ത സ്ഥാപനമുണ്ടത്രേ. അതിലേക്ക് കേരള സർക്കാരുമായി ബന്ധമുള്ള പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പേഴ്സിൽ എസ് എൻ സി ലാവ്ലിനും രണ്ടായിരത്തി പതിനാറ് പത്തൊൻപത് കാലത്ത് പലതവണ പണം നിക്ഷേപിച്ചിട്ടുണ്ടത്രേ. ഈ company C M R L Exalogic ഇടപാടിൽ കേന്ദ്ര സർക്കാരിൻ്റെ നിരീക്ഷണത്തിൽ ആയിരുന്നു അത്രേ. ഷോൺ ഇ ഡിക്കും തെളിവുകൾ കൊടുത്തിട്ടുണ്ട്. അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയിലും അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. ഇന്ന് എല്ലാ പത്രങ്ങളും വളരെ പ്രാധാന്യത്തോടെ വാർത്തയും നൽകിയിട്ടുണ്ട്. മലയാള മാധ്യമ പ്രവർത്തനത്തിൻ്റെ നിലവാരത്തിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ് ഈ സംഭവം. ഒരാൾക്ക് പോലും ഗൂഗിൾ ചെയ്ത് ദുബായിലെ exalogic കമ്പനിയുടെ വെബ്സൈറ്റ് പരിശോധിച്ചിരുന്നു എങ്കിൽ അവർ ഒന്ന് കാണുമായിരുന്നു. വീണയുടെ കമ്പനിയുടെ പേര് exalogic സൊല്യൂഷൻസ് എന്നാണ്. ദുബായ് കമ്പനിയുടെ പേര് exalogic കൺസൾട്ടിംഗ് എന്നാണ്. ദുബായ് കമ്പനിക്ക് വിശദീകരണം ആവശ്യപ്പെട്ട് ഒരു മെയിൽ അയച്ചിരുന്നു എങ്കിൽ അവർ ഇപ്പോൾ വെബ്സൈറ്റിൽ ഇട്ടിരിക്കുന്ന വിശദീകരണം മാധ്യമപ്രവർത്തകർക്ക് അയച്ചു കൊടുക്കുമായിരുന്നു. ദുബായ് കമ്പനിക്ക് അഞ്ച് കോർപ്പറേറ്റ് ഓഫീസുകളാണ് ഉള്ളത്. മൂന്നെണ്ണം യു എ ഇയിലും ഒരെണ്ണം ലണ്ടനിലും മറ്റൊന്ന് ബംഗളൂരുവിലുമാണ്. ബംഗളൂരുവിലെ കമ്പനിയിലെ പേര് Exalogic systems and services private limited എന്നാണ്. എന്ന് മാത്രമല്ല, ഇവയല്ലാതെ മറ്റൊരു സ്ഥാപനവുമായി തങ്ങൾക്ക് ബന്ധമില്ലെന്നും ഷോൺ പറയുന്ന മലയാളികളായ ഉടമസ്ഥർക്ക് ഒരു രാഷ്ട്രീയ ബന്ധവുമില്ലെന്നും അവർ വ്യക്തമാക്കുന്നു. ഈ കള്ളക്കഥ ആര് മെനഞ്ഞതാണ്? മറ്റ് പത്രങ്ങളിലെല്ലാം ഇന്നാണ് വാർത്ത. പക്ഷേ ഷോണിൻ്റെ പത്രസമ്മേളനത്തിന് മുൻപ് ഇന്നലെ തന്നെ മനോരമ ഒരു എക്സ്ക്ലൂസീവ് പോലെ ഇത് സംബന്ധിച്ച് ഒന്നാം പേജിൽ തലക്കെട്ടായി വാർത്ത കൊടുത്തിട്ടുണ്ട്. ആര് ആരിൽ നിന്ന് പഠിച്ച കഥയാണാവോ ഇത്? റിപ്പോർട്ടിൽ ഒരു ബോക്സിൽ എന്നെക്കുറിച്ചും പരാമർശമുണ്ട്. കിഫ്ബി മസാല ബോണ്ട് കേസിൽ ഇ ഡി അന്വേഷണം നടത്തവേ ഇത് സംബന്ധിച്ച് ഒരു വർഷം മുൻപ് വിവരം ലഭിച്ചിരുന്നു അത്രേ. ഇനിയാണ് ഹൈലൈറ്റ്. മസാല ബോണ്ട് കേസ് അന്വേഷണത്തിനെതിരെ മുൻമന്ത്രി തോമസ് ഐസക് ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജിയിൽ കിഫ്ബിയുമായി നേരിട്ട് ബന്ധമില്ലാത്തവരുടെയും കുടുംബാംഗങ്ങളുടെയും സ്വത്ത്, ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ തേടുന്നത് സ്വകാര്യതയുടെ ലംഘനമാണെന്ന വാദം ഉയർത്തിയിരുന്നു. എന്നാൽ ഈ വ്യക്തികളും കുടുംബാംഗങ്ങളും ആരാണെന്ന് വ്യക്തമാക്കിയിരുന്നില്ല. ഹോ, എന്തൊരു ദുരൂഹത!
ആറ് ശതമാനം പലിശയ്ക്ക് വായ്പ കിട്ടുമായിരുന്നത് വേണ്ടെന്ന് വെച്ചിട്ടാണ് ഒൻപത് ദശാംശം ഏഴ് ശതമാനത്തിന് കനേഡിയൻ പെൻഷൻ ഫണ്ടിന് ബോണ്ട് വിറ്റതത്രേ. ഈ പലിശ വ്യത്യാസത്തിന്റെ ലാഭവും ദുബായ് കമ്പനിയിലേക്ക് ഒഴുകിയിട്ടുണ്ടത്രേ. കനേഡിയൻ പെൻഷൻ ഫണ്ട് ലാവ്ലിൻ്റെ ഉപകമ്പനിയാണെന്നും നിരീക്ഷണമുണ്ട്. പെൻഷൻ ഫണ്ട് മറ്റു പല കമ്പനികളിൽ എന്ന പോലെ ലാവ്ലിൻ്റെ ഷെയറും വാങ്ങിയിട്ടുണ്ടാകാം. അതെങ്ങനെ പെൻഷൻ ഫണ്ടിനെ ലാവ്ലിൻ്റെ ഉപകമ്പനിയാക്കും? മസാല ബോണ്ട് മാർക്കറ്റ് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് പ്രാഥമിക വിവരമുള്ള ഒരുത്തൻ ഇങ്ങനെ പറയുമോ? റിസർവ് ബാങ്കിന്റെ ചട്ടപ്രകാരം മസാല ബോണ്ട് ഇറക്കുന്നതിന് അംഗീകൃത ബാങ്കുകളായ ഏജൻസികളെ ചുമതലപ്പെടുത്തണം. അവർ ടെൻഡർ വിളിച്ച് ഏറ്റവും താഴ്ന്ന നിരക്ക് ക്വാട്ട് ചെയ്യുന്നവരുടെ വിവരം കിഫ്ബി അറിയിക്കും. അതിന്റെ അടിസ്ഥാനത്തിലാണ് ബോണ്ട് വിൽക്കുന്നത്. ഇതൊക്കെ സംബന്ധിച്ച പ്രാഥമിക ധാരണ പോലും ഇല്ലാത്തവരാണ് ഇത്തരം വാർത്തകൾ ചമയ്ക്കുന്നത്. ആരോപണം തെറ്റെങ്കിൽ തനിക്കെതിരെ മാനനഷ്ട കേസ് കൊടുക്കട്ടെ എന്നാണ് ഷോൺ ജോർജിന്റെ വെല്ലുവിളി. ബഹുമാനപ്പെട്ട കോടതിയോട് വിനീതമായ ഒരു അഭ്യർത്ഥനയുള്ളൂ. ഇദ്ദേഹത്തെ പോലുള്ള ശല്യക്കാരനായ വ്യവഹാരി നൽകിയിരിക്കുന്ന ഉപഹർജി പിൻവലിക്കാൻ അനുവദിക്കരുത്. കുഴൽനാടൻ കേസിൽ എന്ന പോലെ ഒരു തീർപ്പുണ്ടാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് doctor T M Thomas Isaac തന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിപ്പിക്കുന്നു.